നമസ്കാരം. ഇന്ത്യയുടെ സാമൂഹിക ചലനാത്മകതയെക്കുറിച്ച് ശരിയായ ധാരണയില്ലാതെ അമേരിക്ക തയ്യാറാക്കിയ റിപ്പോർട്ടിനെ അശേഷം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ വിദ്വേഷ പ്രസംഗങ്ങൾ, മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവ തകർക്കുന്നത് കൂടുതലായി വർദ്ധിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് അമേരിക്ക തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തികച്ചും പക്ഷപാതരഹിതമാണ്. ആക്ഷേപങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയും പ്രശ്നങ്ങളുടെ ഏകപക്ഷീയമായ പ്രൊജക്ഷന്റെയും ഒരു മിശ്രിതമാണ് ഈ റിപ്പോർട്ട്. ഇന്ത്യയുടെ ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും തെറ്റാണെന്ന് കാണിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയുടെ നിയമത്തെയും നിയമനിർമ്മാണ പ്രക്രിയയുടെയും നിയമസാധുതയെയും ചോദ്യം ചെയ്യുന്നതുമാണ്. കൂടാതെ ഇന്ത്യയിലേക്കുള്ള സാമ്പത്തിക ഒഴുക്കിന്റെ ദുരുപയോഗം നിരീക്ഷിക്കുന്ന നിയന്ത്രണങ്ങളും റിപ്പോർട്ട് ലക്ഷ്യമിടുന്നുണ്ട്. മനുഷ്യാവകാശങ്ങളും വൈവിധ്യങ്ങളോടുള്ള ആദരവും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നിയമപരമായ ചർച്ചാ വിഷയമാണ്. എന്നാൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടാതിരിക്കുന്നതാകും നല്ലത് എന്നുള്ള താക്കീതും ഇന്ത്യ അമേരിക്കയ്ക്ക് നൽകി. News desk, news India Malayalam.